സംസ്ഥാനത്ത് മുൻഗണനാ കാർഡുകളായ മഞ്ഞ, പിങ്ക് എന്നിവയിലെ അംഗങ്ങളുടെ മസ്റ്ററിംഗ് വരും ദിവസങ്ങളിലും തുടരും. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇന്നുവരെയാണ് മസ്റ്ററിംഗ് തീരുമാനിച്ചിരുന്നതെങ്കിലും കൂടുതൽ സമയം നൽകാനാണ് തീരുമാനം. മന്ത്രി ജി ആർ അനിലിന്റെ അധ്യക്ഷതയിൽ ഇന്ന് ചേരുന്ന ഉന്നതതല യോഗം ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തേക്കും. കിടപ്പ് രോഗികളെ വീട്ടിലെത്തി മസ്റ്ററിംഗ് നടത്തും. വിരലടയാളത്തിലൂടെ ബയോമെട്രിക് വിവരങ്ങൾ പതിയാത്തവരുടെ മസ്റ്ററിംഗിനായി കൃഷ്ണമണി സ്കാൻ ചെയ്യും. പത്തു വയസ്സിന് താഴെയുള്ള ഒൻപത് ലക്ഷത്തോളം കുട്ടികളുടെ ബയോമെട്രിക് വിവരം ശേഖരിക്കാൻ എന്ത് സംവിധാനം വേണമെന്ന കാര്യവും യോഗം ചർച്ച ചെയ്യും. ഭക്ഷ്യ സെക്രട്ടറി, ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണർ, റേഷനിംഗ് കൺട്രോളർ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുക്കും. മഞ്ഞ, പിങ്ക് കാർഡുകളിലുള്ള ഒന്നേ ദശാംശം അൻപത്തിമൂന്ന് കോടി അംഗങ്ങളിൽ ഒന്നേ ദശാംശം പതിനാറ് കോടി പേരാണ് ഇതുവരെ മസ്റ്ററിംഗ് നടത്തിയത്. ഒന്നേ ദശാംശം മുപ്പത്തിമൂന്ന് കോടി പിങ്ക് കാർഡ് അംഗങ്ങളിൽ ഒന്നേ ദശാംശം പൂജ്യം ഒന്ന് കോടി പേരും പത്തൊൻപത് ദശാംശം എൺപത്തിനാല് ലക്ഷം മഞ്ഞ കാർഡ് അംഗങ്ങളിൽ പതിനഞ്ച് ദശാംശം നാൽപ്പത്തിരണ്ട് ലക്ഷം പേരും ഇതിൽ ഉൾപ്പെടും. റേഷൻ കടകളിലെത്തി ഇ പോസ് യന്ത്രത്തിൽ വിരൽ പതിപ്പിച്ചാണ് ഭൂരിഭാഗം പേരും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. ഇ പോസ് യന്ത്രങ്ങളിലെ തകരാർ കാരണം കഴിഞ്ഞ മാർച്ചിൽ നിർത്തിവെച്ച മസ്റ്ററിംഗ് സെപ്റ്റംബർ പതിനെട്ടിനാണ് വീണ്ടും തുടങ്ങിയത്. ഗുണഭോക്താക്കളെ തിരിച്ചറിയുന്നതിന്റെ ഭാഗമായി മുഴുവൻ മുൻഗണനാ കാർഡ് അംഗങ്ങളും ബയോ മസ്റ്ററിംഗ് നടത്തണമെന്ന കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടികൾ. ആധാറിലെയും റേഷൻ കാർഡിലെയും പേരുകളിലെ പൊരുത്തക്കേടുകൾ മൂലം മസ്റ്ററിംഗ് അസാധുവായവർ കാർഡിലെ പേരുകൾ തിരുത്തേണ്ടി വരും. ഒരു ലക്ഷത്തിലേറെ പേരുടെ മസ്റ്ററിംഗ് ഇതുമൂലം താലൂക്ക് സപ്ലൈ ഓഫീസർമാർ അംഗീകരിക്കാത്തതിനാൽ അസാധുവായിരുന്നു. പേരുകൾ തിരുത്തിയാലും അത് ഹൈദരാബാദിലെ A E P D S സെർവറിലേക്ക് upload ചെയ്യുന്നത് എല്ലാ മാസവും ഇരുപത്തിയൊന്നിനാണ്. അതിനാൽ ഒരു മാസത്തോളം കാത്തിരിക്കേണ്ടി വരും. ഇതിന് ശേഷമേ ഇവർക്ക് മസ്റ്ററിംഗ് വീണ്ടും നടത്താനാകൂ. News desk Mallu one.